പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറവിൽ കാണുന്ന വ്യക്തിയുടെ പേരാണ് ധനേഷ്. ഇവനെ ഒറ്റ വെടിക്ക് കൊല്ലണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു അഭിപ്രായത്തോട് ഈ വീഡിയോ കണ്ടു തീരുന്ന സമയത്ത് നിങ്ങളും യോജിക്കും. അതായത് സ്വന്തം മകളെ പീഡിപ്പിച്ച് ജയിലിൽ പോയ ജയിൽ പുള്ളി ജാമ്യത്തിലിറങ്ങിയ സമയത്ത് അവനെ വെളിയിൽ വെച്ച് വെടിവെച്ച് കൊന്ന അപ്പന്മാരുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ഇവിടാണ് പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവൻ പീഡിപ്പിച്ചത്. അതാകട്ടെ സ്വന്തം അമ്മയുടെ അറിവോടുകൂടി. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം.
പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ പീഡിപ്പിച്ച അമ്മയുടെ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. സംഭവത്തിൽ കുട്ടികളുടെ അമ്മയുടെ പങ്ക് അന്വേഷിക്കുന്നു.
Ernakulam കുറുമ്പമ്പടിയിലാണ് ഈ ഒരു സംഭവം. ഈ പത്തും പന്ത്രണ്ടും വയസ്സുള്ള ഈ പെൺകുഞ്ഞുങ്ങളുടെ അപ്പൻ ഒരു രോഗിയായിരുന്നു. അപ്പോൾ അമ്മയുണ്ട്. അങ്ങനെ രോഗാവസ്ഥയിൽ ഈ കുഞ്ഞുങ്ങളുടെ അപ്പനായിരിക്കുന്ന സമയത്ത് ഈ വണ്ടിയിൽ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ധനേഷിന്റെ ടാക്സി ഇവർ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഒരു കുടുംബവുമായിട്ട് വളരെ അടുത്ത പരിചയം ഉണ്ടാകുകയും അങ്ങനെ ദീർഘകാലം ഈ കുഞ്ഞുങ്ങളുടെ അപ്പൻ സുഖമില്ലാതെ കിടക്കുകയും ഒടുക്കം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് നിരന്തരമായിട്ട് ഇവരുടെ അടുത്ത് സഹകരിച്ചുകൊണ്ടിരുന്ന ഈ ധനേഷ് പിന്നീട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതോടുകൂടി ഈ പെൺകുട്ടികളുടെ അമ്മയുമായിട്ട് പ്രണയത്തിലാകുകയും ചെയ്തു. കുറച്ച് കാലങ്ങളായിട്ട് ഈ പെൺകുട്ടികളുടെ അമ്മയുമായിട്ട് ഈ ധനേഷ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ആഴ്ചകളിലും നിരന്തരമായിട്ട് ഈ ധനേഷ് ഈ വീട്ടിൽ വരാറുണ്ട്, അവിടെ താമസിക്കാറുണ്ട്. അപ്പൊ ഈ പെൺകുട്ടികള് ഈ ധനേഷിനെ അച്ഛൻ എന്ന രീതിയിലാണ് കരുതിയിരുന്നത്. അങ്ങനെയാണ് ഇപ്പോഴും അവര് കരുതുകയും വിളിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ വീടുമായിട്ട് സഹകരിച്ചു പോയി വളരെയധികം അടുപ്പം ഈ കുട്ടികളുമായിട്ട് ഉണ്ടാക്കിയതിനു ശേഷമാണ് ഈ പെൺകുട്ടികളെ, അതായത് പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഇവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങനെ പീഡനത്തിന് ഇരയാക്കിയത്. Ernakulam കുറുപ്പമ്പടിയിലാണ് ഇവര് വാടകയ്ക്ക് താമസിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഈ ധനേഷ് അവിടെ എത്തും. എന്നാൽ രണ്ടും മൂന്ന് ദിവസം അവിടെ തങ്ങാറുണ്ട്. ആ സമയത്തൊക്കെയും ഈ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നാണ് പോലീസുകാർ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഇവർ പീഡനത്തിന് ഇരകളായത്. ആ സമയത്ത് ഈ കുട്ടികളുടെ വയസ്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ നിലവിൽ പത്തും പന്ത്രണ്ടും വയസ്സാണ് ഈ കുട്ടികൾക്കുള്ളത്. അപ്പോൾ ഈ അമ്മ ജോലിക്കൊക്കെ പോകുന്ന സമയത്താണ് ഇവൻ ഈ കുട്ടികളെ പീഡനത്തിന് ഇരയാക്കുന്നത്. ഇവന്റെ മൊഴി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ കുട്ടികളെ ഇവൻ പീഡനത്തിന് ഇരയാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ കുട്ടികള് ഇവനെ അച്ഛ എന്നാണ് വിളിക്കുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ കുട്ടികൾ ആരോടും ഈ ഒരു കാര്യം പറഞ്ഞില്ല. ഈ അമ്മയ്ക്ക് കൃത്യമായി അറിവുണ്ടായിരുന്നു എന്ന് ഈ പ്രതി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഒരു പീഡനം വിവരം ഒരു കാരണവശാലും പുറം ലോകം അറിയില്ലായിരുന്നു. ഇതിനകത്തിലെ വലിയൊരു വഴിത്തിരിവ് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് പെൺകുട്ടികളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇവൻ നിരന്തരമായിട്ട് പരിശോധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ മൂത്ത കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കൂട്ടുകാരികളെ ഇവൻ കാണുവാനിടയായി. എന്നിട്ടും ഈ മൂത്ത പെൺകുട്ടിയെ നിരന്തരമായിട്ട് നിർബന്ധിച്ചു, ഈ കൂട്ടുകാരികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, അവരെ എനിക്ക് കാണണം എന്നുള്ള ഒരു രീതിയിൽ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചു.
അങ്ങനെ ഈ പെൺകുട്ടി ആ നിർബന്ധത്തിന് വഴങ്ങാതെ കുറെ കാലം പിടിച്ചു നിന്നു. അതിനുശേഷം ഇവന്റെ നിർബന്ധം കൂടിക്കൂടി വന്ന സമയത്ത് ഈ പെൺകുട്ടി ഒരു കത്തെഴുതി തൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്തു. ആ കത്തിൽ ഇങ്ങനായിരുന്നു എഴുതിയിരുന്നത്: ഞങ്ങളുടെ രണ്ടാനച്ഛന് നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുവാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഈ കത്ത് ലഭിച്ച ഈ പെൺകുട്ടി ആ കത്ത് തൻ്റെ അമ്മയുടെ കൈവശം ഏൽപ്പിച്ചു. ഈ അമ്മയാവട്ടെ ഈ പെൺകുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിലെ ടീച്ചറായിരുന്നു. അങ്ങനെ ആ ടീച്ചർ കാര്യങ്ങൾ ഈ പെൺകുട്ടികളോട് ചോദിച്ചു. എന്നാൽ അവർ കൃത്യമായിട്ട് മറുപടി പറയാത്തതിനെ തുടർന്ന് അവർ ഈ ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസുകാർ ഇടപെട്ട് നേരെ കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുവരികയും ഈ പെൺകുട്ടികളെ കൃത്യമായ രീതിയിൽ കൗൺസിലിംഗ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവര് കാര്യങ്ങൾ തുറന്നു പറയുകയുമാണ് ചെയ്തത്. എന്തായാലും പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും പരാതി എഴുതി വാങ്ങിയതിനു ശേഷം ഇവനെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ റിമാൻഡ് ചെയ്തു. അപ്പോൾ ഇവന്റെ മൊഴി പോലീസുകാർ രേഖപ്പെടുത്തുന്ന സമയത്താണ് ഇവൻ പറഞ്ഞത്, ഈ അമ്മയുടെ അറിവോട് കൂടിയാണ് ഈ പെൺകുട്ടികളെ താൻ ഇത്രയും കാലം പീഡിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഒറ്റപ്പെട്ടതല്ല, നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ വെളിയിൽ അറിയാത്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇവനുമായിട്ട് ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഇവരുണ്ടാക്കി. അത് അവരുടെ ആവശ്യമായിരിക്കാം, അവരുണ്ടാക്കിക്കോട്ടെ, അവർക്ക് അതിന്റെ സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മ ഈ രണ്ട് പെൺകുട്ടികളുടെ അമ്മയായിരുന്നു. അതും വളരെ മൈനറായിട്ടുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ അതിന് വേണ്ട കരുതലുകളൊന്നും എടുക്കാതെ ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒത്താശ ഇവന് ചെയ്തു കൊടുത്താണ് ഇവര് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ആ അധ്യാപികയുടെ ബുദ്ധിപരമായിട്ടുള്ള ഇടപെടൽ കാരണം ഈ പെൺകുട്ടികൾക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ പെൺകുട്ടികൾ വളരെ സേഫായിട്ട് കഴിയുന്നു. അപ്പോൾ ഇവനും ഈ പറയുന്ന ഈ പെൺകുട്ടിയുടെ അമ്മയും ഒരുപോലെ കുറ്റക്കാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. നമുക്ക് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, തങ്ങൾക്ക് പെൺകുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ ഇത്തരത്തിൽ പീഡനത്തിന് അവർ ഇരയാകാം എന്നുള്ള കാര്യം. അപ്പോൾ അല്പനേരത്തെ സുഖത്തിനും അല്ലെങ്കിൽ ഒരു സന്തോഷത്തിനൊക്കെ വേണ്ടി ഇത്തരം റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് തങ്ങളുടെ കുഞ്ഞുങ്ങൾ സേഫ് ആണോ എന്നുള്ള കാര്യം കൂടെ ചിന്തിച്ചിട്ട് വേണം ഇത്തരം റിലേഷൻഷിപ്പിലൊക്കെ അകപ്പെടുവാനും അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കേണ്ടത്. ഇനി പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ പറയൂ, ഇവനെ ഇവളെ ഒറ്റ വെടിക്ക് കൊല്ലണോ, അതോ ഇങ്ങനെ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ജയിലിലും കോടതിയിലൊക്കെ കയറ്റി ഇറക്കി ഇങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് തടിച്ചു കൊഴുത്ത് പിന്നീട് ജാമ്യമൊക്കെ കിട്ടി വെളിയിൽ ആർത്തുല്ലസിച്ച് അവർ ജീവിക്കുന്നത് കാണണോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയും പുറത്തിറങ്ങി പിന്നീട് ജീവിതം മുന്നോട്ട് നയിക്കും. ഞാൻ പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ഒരു ശിക്ഷാ രീതികളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് സൗദിയിലൊക്കെ ഇത്തരത്തിലുള്ള കുറ്റങ്ങളിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വധശിക്ഷ ഉറപ്പാണ്. അത്തരത്തിലുള്ള വധശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന് നൽകണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കത്തുള്ളൂ. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.